പിന്നെ എന്തുകൊണ്ടാണ് രാജേഷേട്ടനെ രാമനിൽ നിന്നും ഒഴിവാക്കിയത് എന്ന് ചോദിച്ചാൽ അതിനും ഒരു കാരണമുണ്ട്. ഒരു ആന എന്നാൽ പ്രത്യേകിച്ച് വിശേഷണങ്ങൾ ഇല്ലാതെ തന്നെ ലോകശ്രദ്ധ പിടിച്ചുപറ്റിയ ആനക്കേരളത്തിൻ്റെ ഒരേയൊരു രാജാവ് സാക്ഷാൽ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ, നമ്മുടെ സ്വന്തം രാമൻ. നമ്മൾ ഓരോരുത്തരും രാമനെ സ്നേഹിക്കുന്നത് പോലെയാണ് ഞങ്ങൾ നെമ്മാറക്കാരുടെ സ്വകാര്യ അഹങ്കാരമായ നെമ്മാറ രാമേട്ടനെയും കടുക്കൻ രാജേഷേട്ടനെയും സ്നേഹിക്കുന്നത്. ഇത്രയധികം ആരാധകരുള്ള രാമനെ നാളിതുവരെയും വഴി നടത്തിയിരുന്നത് നെന്മാറ രാമേട്ടനും കടുക്കൻ രാജേഷേട്ടനും ചേർന്നായിരുന്നു. നല്ലൊരു ശതമാനം ആനപ്രേമികളും ഇഷ്ടപ്പെടുന്നൊരു RRR combo ആയിരുന്നു ഇവരുടേത്. എന്നാൽ കഴിഞ്ഞ ദിവസം ഈ കൂട്ടുകെട്ട് അവസാനിക്കുകയായിരുന്നു. രാജേഷേട്ടൻ രാമനെ ഇത്രയും നാൾ എങ്ങനെയാണ് പരിപാലിച്ചിരുന്നത് എന്ന് രാമനെ അറിയുന്ന ഓരോ ആനപ്രേമികൾക്കും അറിയാവുന്ന കാര്യമാണ്. അത്രയും ശ്രദ്ധയോടെയാണ് രാജേഷേട്ടൻ രാമൻ്റെ കാര്യങ്ങൾ ചെയ്തിരുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് രാജേഷേട്ടനെ രാമനിൽ നിന്നും ഒഴിവാക്കിയത് എന്ന് ചോദിച്ചാൽ അതിനും ഒരു കാരണമുണ്ട്. വളരെ ചെറുപ്രായത്തിൽ തന്നെ ആനയോടുള്ള സ്നേഹം കൊണ്ട് ആനപ്പണിയിലേക്ക് ഇറങ്ങിയ നല്ലൊരു ആനക്കാരനാണ് ആനപ്രേമികൾക്കും ആനക്കാർക്കുമിടയിൽ കടുക്കൻ എന്ന് അറിയപ്പെടുന്ന കടുക്കൻ രാജേഷേട്ടൻ. എണ്ണം പറഞ്ഞ ചങ്കുറപ്പുള്ള ആനകളെ വഴി നടത്തിയിരുന്ന രാജേഷേട്ടൻ 6 വർഷത്തോളമായി രാമനെ പൊന്നുപോലെ നോക്കി വരികയാണ്. ചെല്ലുന്ന പൂരപ്പറമ്പുകളിൽ രാമേട്ടനോടൊപ്പം രാമൻ്റെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കി കൂടെ നിന്ന രാജേഷേട്ടൻ കഴിഞ്ഞ ദിവസം രാമനിൽ നിന്ന് ഒഴിവാകുകയായിരുന്നു. ഇത്രയും നല്ലൊരു കൂട്ടുകെട്ട് പിരിയാനുണ്ടായ സാഹചര്യം മെയ് 13-ന് നടന്ന തൂതപ്പൂരവുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തുതന്നെയായാലും ദേവസ്വം ശരിയായ രീതിയിൽ ഇടപെട്ട് രാജേഷേട്ടനെ തിരികെ രാമനിൽ തന്നെ കൊണ്ടുവരണമെന്നാണ് ആനപ്രേമികളും പറയുന്നത്. നിലവിലുള്ള ആനക്കാരെ മാറ്റി പുതിയ ആനക്കാരെ ഏൽപ്പിക്കുമ്പോൾ രാമൻ്റെ പ്രായവും ആരോഗ്യവും കൂടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. 51 വയസ്സിന് മുകളിൽ പ്രായമുള്ള രാമനെ ഇനിയും ഒരു കെട്ടിയഴിക്കലിലേക്ക് വിടാൻ പാടില്ല. ഒന്നാമൻ രാമേട്ടനും രാജേഷേട്ടൻ്റെയും കൂടെ ആരോഗ്യവാനായി രാമൻ എന്നും ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ആനപ്രേമികളുടെ അപേക്ഷയാണിത്. എന്തുതന്നെയായാലും ദേവസ്വം രാമനെ മാത്രം ആലോചിച്ച് പ്രശ്നം പരിഹരിച്ച് രാജേഷേട്ടനെ തിരികെ രാമനിലേക്ക് തന്നെ കൊണ്ടുവരണം. ഇനിയും ഓരോ ഉത്സവപ്പറമ്പുകളിലും രാമനും രാമേട്ടനും രാജേഷേട്ടനും സ്നേഹത്തോടെ നിറഞ്ഞു നിൽക്കണം. ആനക്കാർ മാറി പല ആനക്കാരും കെട്ടിയഴിക്കാൻ ശ്രമിച്ച ഒരുപാട് ആനകൾ ഈ ആനക്കേരളത്തിലുണ്ടായിരുന്നു. അവരിലേക്ക് രാമനെയും ചേർക്കരുത്.